കാഞ്ഞാണി ചാവക്കാട് റോഡിലെ മുല്ലശ്ശേരിയിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം കലുങ്ക് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പ്രദേശത്ത് വാഹന ഗതാഗതത്തിന് അപകടാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഈ വഴിയുള്ള ചെറുവാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്നതായി വലപ്പാട് P W D assistant engineer അറിയിച്ചു. കാഞ്ഞാണി ഭാഗത്തുനിന്ന് വരുന്ന ബസ്, ടിപ്പർ മുതലായ വലിയ വാഹനങ്ങളൊഴികെ മറ്റു ചെറുവാഹനങ്ങൾ മുല്ലശ്ശേരി കുരിശുപള്ളിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വിദ്യാർത്ഥി റോഡ് വഴി മുല്ലശ്ശേരി സെന്ററിൽ പ്രവേശിക്കണം. ചാവക്കാട് നിന്നും വരുന്ന വാഹനങ്ങൾ തിരിച്ചും ഇതേ വഴി തന്നെ കുരിശുപള്ളിയിലും എത്തണം. നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സമീപത്തെ ഓവുചാലിൽ നിന്നും വെള്ളം തുടർച്ചയായി റോഡിലേക്കും നിർമ്മാണ സ്ഥലത്തേക്കും ഒഴുകിയെത്തിയതിനെ തുടർന്ന് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുന്നതിനാൽ നിർമ്മാണം നടത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ ഭാഗത്ത് ക്വാറി മാലിന്യം ഉപയോഗിച്ച് കുഴികൾ അടച്ചെങ്കിലും തുടർച്ചയായ വെള്ളത്തിന്റെ പ്രഹരത്താൽ വീണ്ടും കുഴികൾ രൂപപ്പെടുന്നതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.